ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാ കൂട്ടുകാരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. Okay, come on. അപ്പോൾ ഇതേ നമ്മൾ രാവിലെ ചായക്ക് ദോശയും ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദോശ ആയിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഉപ്പേരിക്കുള്ള ബീട്രൂട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിരിക്കണു. എന്നിട്ട് അതൊന്ന് ചെറിയ പീസുകളാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പണ്ട് ഈ ബീട്രൂട്ടിൻ്റെ ഇതെന്താണെന്നറിയോ, ഇതിപ്പം രക്തക്കുറവുള്ളതുകൊണ്ട് കഴിപ്പിച്ചേ അടങ്ങും എന്നുള്ള മട്ടിൽ കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഏതായാലും അത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പണ്ട് ഈ ബീട്രൂട്ടിൻ്റെ അച്ചാറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 50 പൈസയ്ക്ക് ഒരു പാക്ക് അച്ചാർ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും ഈ ബീട്രൂട്ട് നാലെണ്ണം ഇരിക്കുന്നുണ്ട്. ആ നാലെണ്ണം മുഴുവനായിട്ട് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ടും കൂടി എടുക്കുന്നുണ്ട്. അല്ലാതെ ഉപ്പേരി വെച്ചിട്ട് ഇതിപ്പോൾ ആരും കഴിക്കുമെന്ന് തോന്നണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ ദേ അതിന് ശേഷം നമ്മളിതേ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സാമ്പാറായിരുന്നു കറിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ മനു അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ചായയൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. ദേ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് എന്താണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകിട്ട് കൊടുത്തിട്ട് ഉപ്പേരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് വേവാൻ വേണ്ടി വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. പിന്നെ ദേ ഇത് അച്ചാറിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ ദോശ കഴിക്കാൻ വേണ്ടി അപ്പൂസ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇതിലേക്ക് കുറച്ച് സുർക്ക ഉണ്ടായിരുന്നു കേട്ടോ. ആ സുർക്കയും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സുർക്ക കഴിയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ദേ അതും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അതൊന്ന് സെറ്റാവട്ടെ. ഇനി അതിൽ കുറച്ച് വെള്ളം കുറച്ച് കഴിയുമ്പോൾ വരും കേട്ടോ. പിന്നെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ അവർ തേങ്ങയൊക്കെ ആട്ടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇന്നലെ ഫ്രിഡ്ജിൽ നിന്ന് വെച്ച മീനാണ്, അതെടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തി ഞാൻ ആ വത്തൽ മീനുണ്ടല്ലോ അതൊക്കെ ഒന്ന് നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ആ വത്തൽ മീനൊന്ന് എടുത്തിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. കുറച്ച് പുളിവെള്ളം കലക്കി ഒഴിച്ചെടുത്തിട്ടുണ്ട്, ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനി അതൊന്ന് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകട്ടെ. അധികം കുറുകണ്ട, നമ്മൾ കുറച്ച് വെള്ളം ആദ്യം തന്നെ എടുത്തിരിക്കണുള്ളൂ. അപ്പോൾ ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകട്ടെ കേട്ടോ. ദേ നന്നായി തിളച്ച് വന്നിരിക്കണു. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, കുറേ മീൻ ഞാൻ കുറേ അല്ല കുറച്ച് മീൻ ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി കുറച്ച് വറക്കാനും ഈ കറിക്ക് ഉള്ളതും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കറിക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഇനി വറ്റിച്ചെടുക്കാനുണ്ട് കേട്ടോ. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ സന്ധ്യാസമയത്ത് കറിവേപ്പിലേക്ക് പോകാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കാണുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. എല്ലാ കൂട്ടുകാരും വീഡിയോസ് മറക്കാതെ കാണുകയും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് നമ്മൾ കറിയൊക്കെ ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഒരു 1.5 സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ വെളിച്ചെണ്ണേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇതേ കണ്ടില്ലേ, ഇതൊന്ന് നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ ഉണ്ടായിരിക്കും. ഇതേ ഇത്രയും കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊക്കെ ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് വെള്ളം വറ്റും കേട്ടോ, ഈ ചൂടിൽ കിടന്നിട്ട് ഒന്നും കൂടെ ഒന്ന് വറ്റും. അപ്പോൾ അങ്ങനെ ഇത് നമ്മളെ കറിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് പാല് തിളപ്പിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാലും കൂടി തിളപ്പിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ ചോറുണ്ണലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. Okay, thank you all, thank you so much എല്ലാവർക്കും.